ഹായ് ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖല്ലേ? ഇന്ന് ഞാനൊരു കുറിപ്പ് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ഞാൻ എഴുതിയതാണ് കേട്ടോ. എനിക്കിങ്ങനെ എൻ്റെ ഒഴിവ് സമയങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. കണ്ടോ, ഇതാണ് എൻ്റെ ബുക്ക്. അപ്പം ഞാൻ അത് പറയാം കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ പറയുന്നത് സക്കീനയുടെ സ്വപ്നം. ഉമ്മ എന്ന് വിളിച്ചായിരുന്നു സക്കീനയുടെ വരവ്. ഉമ്മാനെ കാണുന്നില്ലല്ലോ, ഉമ്മ എവിടെ പോയി? നേരെ അടുക്കളയിലേക്കാണ് സക്കീന പോയത്. അവിടെയൊന്നും ഉമ്മ ഉണ്ടായിരുന്നില്ല. ഉമ്മ ഉമ്മ, ഞാൻ ഇവിടെയും റൂമിൽ നിന്നുമാണ് ശബ്ദം. ഞാൻ ഇവിടെയുണ്ട് സക്കീന, റൂമിൽ നിന്നും ശബ്ദം. സക്കീന ശബ്ദം കേട്ട റൂമിലേക്ക് നടന്നു. ഉമ്മ എന്തെടുക്കുകയാണ്? അലമാരി തുറന്നു വെച്ചിട്ടുണ്ട്. നിറയെ തുണികൾ കട്ടിലിന്മേൽ കിടക്കുന്നു. കുറച്ചു തുണികൾ ഉമ്മ മടക്കി ബാഗുകളിലും കവറുകളിലുമാക്കുന്നുണ്ട്. ഇതെന്തിനാണുമ്മ കവറിലാക്കുന്നത്? അലമാരിയിൽ മടക്കി വെച്ചാൽ പോരെ? മോളെ, ഇതെല്ലാം ഓരോരുത്തർക്കും കൊടുക്കാനുള്ളതാണ്. ഉമ്മ എന്തായി പറയുന്നത്? ഇത്രയും നല്ല തുണികളോ? ഇതിൽ ഉമ്മാടെ പുത്തൻ തുണികളുമുണ്ടല്ലോ. എനിക്ക് പോലും ചോദിച്ചു തരാത്ത ഡ്രസ്സുകൾ. ഉമ്മ തയ്യൽ പഠിച്ച സമയത്ത് തയ്ച്ച ഡ്രസ്സുകളും ഒരു ഓർമ്മയ്ക്കായിട്ട് വെച്ചിരുന്നതും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അതും കൊടുക്കുകയാണ് ഉമ്മ. ഉമ്മാക്ക് എന്തു പറ്റി? സക്കീന ചോദിച്ചു കേട്ടോ. ഉമ്മ, ഒന്നുമില്ല മോളെ, ഇത് ഞാൻ പറയുന്ന ആളുകൾക്ക് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി നീ കൊടുക്കണം. ഉപ്പാനെ വിളിച്ച് അഫ്സലിനോട് എത്രയും വേഗം നിന്റെ നിന്നെ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറയണം. വാപ്പാടെ കാര്യം എന്തു പറയുമെന്ന് ഐഷുത്താക്ക് ഒരു പിടിയും ഉണ്ടായിരുന്നില്ല. രണ്ടു പെൺമക്കളാണ് ഐഷുത്താക്ക്. ഇളയവളാണ് സക്കീന. മൂത്ത മകളെ അകലെയാണോ വിവാഹം കഴിപ്പിച്ചയച്ചത്. അതുകൊണ്ട് തന്നെ സക്കീന ദൂരത്തേക്കൊന്നും വിട്ടില്ല. അടുത്തു തന്നെ കല്യാണം കഴിപ്പിച്ചു. കൂട്ടിന് സക്കീനയെ നിർത്തിയതും അതുകൊണ്ടാണ്. അഫ്സൽ ഗൾഫിലാണ്. സക്കീനയെ അടുത്തു തന്നെ അഫ്സൽ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. പിന്നെ വീട്ടിൽ ഐഷുത്തായും വാപ്പയും അബ്ദുറഹിമാനൊക്കെയും മാത്രം. ഉമ്മാക്ക് എന്തു പറ്റി താൻ ഗൾഫിൽ പോകുന്നെന്ന് പറയുമ്പോൾ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഞാനും ഉപ്പയും എന്ന് പറയുന്ന ആൾ ഇപ്പോൾ എന്നെ പറഞ്ഞയക്കാൻ തിരക്ക് കൂട്ടുന്നു. മകളോട് എന്തു പറയണമെന്ന് ഐഷുത്താക്ക് അറിയില്ല. എങ്കിലും ഒരു സൂചനയെന്നോണം ഐഷുമ്മ പറഞ്ഞു, മോളെ, ഞാൻ ഒരു യാത്ര പോകുന്നു. കുറച്ചുനാൾ കഴിഞ്ഞേ വരൂ. എനിക്ക് ഇനി ഡ്രസ്സിൻ്റെയൊന്നും ആവശ്യമില്ല. അല്ലെങ്കിലും നമുക്ക് പ്രിയപ്പെട്ടതെല്ലാം നാളെ മറ്റൊരാളുടേതാകും എന്നൊരു സത്യം ഐഷുമ്മയുടെ മനസ്സിൽ തോന്നിത്തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. ഇരുപത് ഇതുവൊന്നും പറഞ്ഞ് സക്കീനയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. ഉമ്മാക്ക് എന്തു പറ്റി? ഇത് കേട്ടത് സക്കീനയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മാക്ക് എന്തു പറ്റി? ഉമ്മ ഉമ്മ എന്ന വിളിയുമായി അവൾ ഉറക്കെ വീണ്ടും വിളിച്ചു. ഉമ്മാനെ കാണുന്നില്ല, ഉമ്മ എവിടെ? ഐഷുമ്മ അപ്പോൾ കുറേ തുണികളെല്ലാം മാറി മാറി ഒതുക്കി ഓരോരോ തട്ടുകളിൽ വെക്കുകയായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഐഷുമ്മയും ഞെട്ടി ഉണർന്നു കേട്ടോ.
ഐഷുമ്മ ഞെട്ടി ഉണർന്നിട്ട് നോക്കുമ്പോൾ ഇതെന്താണ്, യാഥാർത്ഥ്യമോ സ്വപ്നമോ? അവൾക്കൊന്നും അറിയില്ലായിരുന്നു ഐഷുമ്മാക്കും. ഉമ്മാനെ കണ്ട ആശ്വാസ ആശ്വാസത്തിൽ അവൾ തിരികെ റൂമിലേക്ക് നടന്നു. ഇത് സ്വപ്നമായിരുന്നു അല്ലേ? ഇതിനെക്കുറിച്ച് സക്കീനയോട് പറയണോ? ഉമ്മ ഒരു യാത്ര പോകുന്നതും ഉംറ ചെയ്യാൻ പോകുന്നതും മക്കയിലേക്ക് മദീനയിലേക്ക് പോകണമെന്നൊക്കെ ഇടയ്ക്ക് ഐഷുമ്മ പറയുന്നുണ്ടായിരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ ഒരു തവണയെങ്കിലും അവിടെ പോയി കാണണമെന്ന്. ഇനി ആ യാത്ര ആയിരിക്കുമോ ഇത്, ഒരു യാത്ര പോകണമെന്ന് പറഞ്ഞത്? ഐഷുമ്മ മനസ്സിൽ കരുതി. സക്കീന മനസ്സിൽ പ്രാർത്ഥിച്ചു, റബ്ബേ, എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ദീർഘായുസ് തരട്ടെ പടച്ചോനെ. ഐഷുമ്മ വിട്ടൊന്നും പറഞ്ഞില്ല കേട്ടോ തൻ്റെ സ്വപ്നത്തിനെ കുറിച്ച്. തൻ്റെ മകളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാവും കേട്ടോ. ഈ കുറിപ്പിവിടെ അവസാനിക്കുകയാണ്.